ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. എന്നും നമ്മൾ ആ വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ രാവിലെ മുതൽ നമ്മൾ എന്നും ഒരേ ലെവലിൽ കൊണ്ടുപോകുന്ന പണികളൊക്കെ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ നീച്ച് നമ്മൾ നേരെ അടുക്കളയൊക്കെ കണ്ടു പോകൽ. അപ്പോൾ മോൻക്ക് 6:15 ആകുമ്പോഴത്തേന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. അപ്പം പിന്നെ ഈ ഒരു പരിപാടിക്കൊക്കെ ഒന്നും നിൽക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ മോന് പോയാലാണ് ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിലൊക്കെ പോകുമ്പം അവിടെയും ഇവിടെയൊക്കെ അങ്ങോട്ട് വാരി വലിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ അവൻ്റെ ബെഡ്ഷീറ്റും വിരിപ്പും പിന്നെ മുസല്ലയും ഒക്കെ ഞാനിങ്ങനെ ഒരു ഭാഗത്തേക്ക് മടക്കി നീറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഓരോ എന്താണ് ടീഷർട്ടും ജേഴ്സിയും ഒക്കെ രാത്രി കുളിച്ചുകാണ്ട് ഒരു നേരം ആ രാത്രി കിടക്കുമ്പോൾ ഇട്ട ഒരു ടീഷർട്ടും പാൻറ്റൊക്കെയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ അവിടെ മടക്കി വെക്കുകയാണ്. അപ്പോൾ അത് ഇന്നിപ്പം ഇനി സ്കൂൾ വിട്ട് വന്നാൽ അതന്നെ ഔട്ടോ കുളിച്ചിട്ടിടൽ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് കണ്ണാടയിലൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പം മൊഞ്ചുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കിയതാണ്. മുഖത്തേക്കൊന്നും കണ്ണാടയൊക്കെ നമ്മൾ നോക്കലേ ഇല്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പണിയെടുത്ത് ഇങ്ങനെ പോകുക, കുറച്ച് നേരം ഫോണുമൊക്കെ നോക്കുക, അതൊക്കെ തന്നെ കേട്ടോ നമ്മളെ പരിപാടി. പണ്ടൊക്കെ ഏത് നേരം തലവാരലും കണ്ണാടയിൽ ഇങ്ങനെ നോക്കലും അതൊക്കെ തന്നെ ഇനി പരിപാടി. ഇപ്പം അങ്ങനത്തെ പരിപാടിയേ ഇല്ല കേട്ടോ. പിന്നെ റൂമൊക്കെ നീറ്റാക്കി കഴിഞ്ഞാലുണ്ട്. പിന്നെ സോഫ മേലെ ഒരു ഭാഗത്ത് എൻ്റെ തസ്ബീഹ് ഉണ്ട്, പിന്നെ ഒരു ഭാഗത്ത് വണ്ടീൻ്റെ ചാവിയുണ്ട്, പിന്നെ ഓൻ്റെ ബോക്സ് ഉണ്ട്, പിന്നെ എന്തൊക്കെയോ ഉണ്ട് ഞാനിങ്ങനെ പെറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ നിസ്കാരപ്പായി, അത് പിന്നെ സുബൈക്ക് ഞാൻ അവിടെ നിന്നിട്ടാണ് നിസ്കരിക്കൽ. അപ്പോൾ അതും അവിടെ തന്നെ ഇട്ട് വെക്കും കേട്ടോ. പിന്നെ എന്താണ് അതിൻ്റെ വണ്ടീൻ്റെ ബുക്കൊക്കെ ഉണ്ട് അവിടെ എടുത്തുകാണ്ട് പുറത്തേക്ക് വെച്ചാണ്. ഓൻ എപ്പോഴെങ്കിലും ഒന്ന് അടുത്തേക്കൊക്കെ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഓൻ അതിലുള്ള എന്താണ് സാധനങ്ങളൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് എടുത്തിടും കേട്ടോ. പിന്നെ ഹെൽമെറ്റൊക്കെ പുറത്ത് തന്നെ ആയിക്കാരം. പിന്നെ ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി വീണ്ടും ഞാൻ അകത്തേക്ക് കയറേണ്ടി വരും കേട്ടോ. അപ്പോൾ ദാ അടുത്ത റൂമൊക്കെ ഒന്ന് തട്ടി മുട്ടി നമ്മളെ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ എന്നും ഇതുപോലെ തന്നെ ലെവലായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് എന്നും നീറ്റായിരിക്കും കേട്ടോ. എന്നും ഇപ്പോൾ തുടക്കണമെന്നൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ അവിടെ ഇവിടെയും വാരി വലിച്ചിട്ടുകാണ്ട് നിൽക്കുമ്പോൾ നമ്മളെ വീട് എന്തോ പോലെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നല്ലോണം ഓരോ സാധനങ്ങൾ അതിൻ്റെതായ സ്ഥാനത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ച് വാരേണ്ട ആവശ്യം പോലുമില്ല. നമ്മളെ വീട് നല്ല നീറ്റായി നിൽക്കുന്നുണ്ടാവും.
കാരണം എന്താണ്, ഒരു നമ്മളെ വീട് നാറിക്കിടക്കണ മെയിനായിട്ട് ഒരുപാട് സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടിട്ടാണ്. ചിലപ്പോൾ നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ടാവും. മെയിനായിട്ട് നമ്മളെ വീടിൻ്റെ വൃത്തികേട് എന്താണ്, ഓരോ സാധനങ്ങൾ വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടാണ്. ചില സമയത്തുണ്ടാവും എൻ്റെ മക്കൾ കിടക്കുന്ന റൂമിൽ ജനവാതിൽമൊക്കെ നിറച്ചും ചീർപ്പായിട്ടും എന്താണ് ഓരോരോ കുന്ത്രാണ്ടങ്ങളൊക്കെ ജനവാതിൽമ നിറഞ്ഞു കിടക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. പിന്നെ ഞാൻ അന്നേരം ഒന്നും നീറ്റാക്കില്ല. പിന്നെ ഒരു സ്കൂളിലൊക്കെ പോയാലാവും നീറ്റാക്കുക. പിന്നെ അത് ആ ചായയൊക്കെ കുടിച്ച് കാണ്ട് പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ വലിയ പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് എന്നല്ല, അല്ലെങ്കിലും വലിയ പാത്രങ്ങളൊക്കെ അന്നന്നേരം ഞാൻ നീറ്റാക്കി അവിടെ വെക്കും. അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒക്കെ കഴുകി വെക്കും കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു 10-9 മണിയൊക്കെ ആകുമ്പം ഞാൻ പിന്നെ അടുക്കളയ്ക്ക് പോയാൽ ആ പാത്രങ്ങളൊക്കെ കഴുകും. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ പൊറാട്ട ഇനി കേട്ടോ, 2 പൊറാട്ട ഉണ്ട് ഇനി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ മോൻക്ക് അത് ചൂടാക്കിക്കാണ്ട് കുറച്ച് ചിക്കൻ്റെ നമ്മളെ കടായി ഉണ്ട് ഇനി, അതും ചൂടാക്കി ഓൻ്റെ രാവിലത്തെ പരിപാടി അങ്ങോട്ട് കഴിച്ച് ഓനെ ട്യൂഷൻ ക്ലാസ്സിക്കും സ്കൂളിലേക്കൊക്കെ ഓനങ്ങോട്ട് പോയിട്ടോ. അപ്പം നമ്മൾ രാവിലെ ചായൻ്റെ കടിയൊന്നും ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ നിൽക്കില്ല. പുട്ടിൻ്റെ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ കുഴച്ചത് ഫ്രിഡ്ജിൽ, പക്ഷേ ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ചോറുണ്ടാക്കില്ല, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഞ്ഞിയാക്കി അങ്ങോട്ട് കുടിക്കുക ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന്. അങ്ങനെ നമ്മളെ വിശപ്പ് അങ്ങോട്ട് അടങ്ങിയാൽ മതിയല്ലേ. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഇത്തിരി കഞ്ഞിയോ എന്തെങ്കിലും കുടിച്ചാൽ നമ്മളെ വിശപ്പ് അവിടെ അങ്ങോട്ട് തീരും. അപ്പോൾ ഇതാ അടുക്കളയിൽ, അകത്തെ അടുക്കളയിൽ കുറച്ച് ഒന്ന് തുടയ്ക്കാനുള്ളൂ കേട്ടോ. അപ്പം പൊടിയൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ വലിയ പണികളൊന്നും നമ്മൾ ചെയ്യലില്ല. അവിടെ കുടിക്കുന്ന ഒരു വെള്ളം വെക്കും. പിന്നെ അതാ കുറച്ച് ചെറു നാരങ്ങ ഉണ്ട് കേട്ടോ, ഓറഞ്ച്. അത് ഫ്രിഡ്ജിലേക്കൊന്നും വെക്കല്ലേ, അപ്പോൾ ഭയങ്കര തണുപ്പൊക്കെ അല്ലേ, മക്കൾക്കൊക്കെ വേഗം അസുഖങ്ങളൊക്കെ വരും തണുത്തൊക്കെ തിന്നുമ്പം. അപ്പോൾ പിന്നെ അകത്തടുക്കളയിലും പുറത്തടുക്കളയിലും പ്രത്യേകിച്ചിട്ട് തുടയ്ക്കാനൊന്നുമില്ല. അതൊക്കെ ഞാൻ രാവിലെ തന്നെ ചായ ഉണ്ടാക്കുമ്പോഴൊക്കെ തന്നെ തുടച്ചിട്ട് വൃത്തിയാക്കി ഉള്ള പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അകത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വലിയ പരിപാടികളൊന്നും ഇല്ല ഇനി. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് പച്ചക്കറി ഉണ്ട് ഇനി, സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് സാമ്പാറിലിടുന്ന മുരിങ്ങക്കായ ഒന്നുമില്ല കേട്ടോ. അപ്പം വലിയുള്ളിയും തക്കാളിയൊക്കെ മുറിക്കാതെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ജീരക വെള്ളമാണ്. പിന്നെ നമ്മളെ പശുവിന് കൊടുക്കുന്ന വെള്ളമാണത്. അതൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതൊന്നും കൊണ്ടുപോയി കൊടുക്കുന്ന സമയം ആയിട്ടില്ല കേട്ടോ, ഒരു 9 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മസാല പുരട്ടിയ മീനുണ്ട് ഇനി. പിന്നെ അതാ നമ്മൾ പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് കാണ്ടാണ് നമ്മൾ അകത്തേക്ക് പോയി. പിന്നെ എൻ്റെ മോനൊക്കെ പോയി കുറച്ച് നേരം ഫോണുമ്മലൊക്കെ കളിച്ച് കാണ്ടാണ് പിന്നെ ഈ അടിച്ച് വാരാനും തടുക്കാനും തട്ടാനും മുട്ടാനൊക്കെ അങ്ങോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. ഇറങ്ങിയാൽ പിന്നെ അവിടെ അങ്ങനെ അങ്ങോട്ട് പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ നിന്നോളും. അപ്പോൾ രാവിലെ വലിയ പാത്രങ്ങളൊന്നും ഇല്ല ഇനി. അപ്പം ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി അകത്തേക്ക് പോയി. പിന്നെ എൻ്റെ മോന് തിന്ന ആ പൊറാട്ടൻ്റെ പ്ലേറ്റ് തന്നെ ഉള്ളൂ ഇനി കേട്ടോ.
ഇതുപോലെ നമ്മൾ നിത്യവും നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് എന്നും ക്ലീനായിരിക്കും കേട്ടോ. വലിയ കൊട്ടാരം വമ്മാടും ഒന്നും വേണമെന്നില്ല കേട്ടോ. നമ്മളെ വീട് എങ്ങനത്തതാണെങ്കിലും ടൈൽസ് ഇട്ടതാണെങ്കിലും കാവിട്ടതാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട പണികളൊക്കെ അന്നന്ന് ആ ലെവലിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് ദിവസം തുടക്കണമെന്നില്ല, ചിലപ്പോൾ അടിച്ച് വാരണമെന്നില്ല കേട്ടോ. നമ്മൾ ഈ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ നമ്മളെ വീട്ടിൽ, ആ മൂലക്കൽ നിറച്ചും ഈ മൂലക്കൽ നിറച്ചും, അത് തന്നെ പോയാൽ തന്നെ നമ്മളെ വീട് നീറ്റായി കിടക്കും. അടിച്ച് വാരിയ മാതിരിയും തുടച്ച മാതിരിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ അടിച്ച് വാരി എന്നും ഒരു പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? പൊടി ഉണ്ടാവും, മുടി ഉണ്ടാവും. നമ്മൾ എത്ര അകത്ത് തല വാർന്നിട്ടില്ലെങ്കിലും ഇതുപോലത്തെ വെള്ള ടൈൽസിനൊക്കെ മുടി പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അടിച്ച് വാരുമ്പോഴും നമുക്ക് മുടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഈ വെള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് വേഗം മനസ്സിലാവും. ഞാനൊന്നും അകത്തുനിന്ന് തല വാരലേ ഇല്ല. പണ്ടൊക്കെ ഏത് നേരം തല വാരലും കണ്ണാടയിൽ നോക്കലും ഒക്കെ കേട്ടോ. അപ്പം അതിനൊന്നും സമയമില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഒന്ന് കണ്ണാടയിലൊക്കെ ഒന്ന് നോക്കിയതിന് റൂമിലൊക്കെ പോയപ്പോൾ അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കിയപ്പോൾ ഒന്ന് കണ്ണാടയിലൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്, കുറേ കാലമായാലും എൻ്റെ മുഖം ഞാൻ കണ്ടിട്ട്. അങ്ങനെ ഇതാ നമ്മൾ അടുക്കളയും എല്ലാം നീറ്റാക്കി കഴിഞ്ഞ ശേഷം ഒന്ന് അടിച്ച് വാരണം. പിന്നെ ഈ അടിച്ച് വാരി കഴിഞ്ഞപ്പോഴാണ് മക്കളെ പിന്നെ പള്ളേന്ന് ഇങ്ങനെ ഗുളുഗുളാന്ന് പറഞ്ഞാണ്ട് ഒരു ശബ്ദം കേട്ടോ. അപ്പോൾ പള്ളേന്ന് ഇങ്ങനെ കാളുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്ത് വേഗം കഞ്ഞി കുടിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം നമ്മളെ കഞ്ഞിക്ക് പ്രത്യേകിച്ചിട്ട് കൂട്ടാനൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരു കൂട്ടാനില്ലെങ്കിൽ നമ്മൾ വേഗം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണിതാ. ഒരു ചുള പുളിയും അതിൽ ഒരു പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നുള്ള നമ്മളെ കഞ്ഞിവെള്ളം, ചൂടുള്ള വെള്ളം ഇനി അതും അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 നമ്മൾ ചീരാമുളകില്ലേ, ചീരാമുളക് അതും അവിടെ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകി ചെറുതാക്കി അരിഞ്ഞിട്ട് ഈ ചീരാപ്പറങ്കി മുളകും ആ എന്താണ് എന്താ പറയല് പുളിയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ ഇട്ടിക്കാണ്ട് നല്ലോണം അങ്ങനെ ഒട്ടച്ചിട്ടുണ്ടല്ലോ. കഞ്ഞി എങ്ങോട്ടാ പോകുന്നത്, ചോറ് എങ്ങോട്ടാ പോകണമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ ഒന്ന് ഒട്ടിച്ച് നമിണ്ടി നമ്മളിതാ കഞ്ഞി കുടിക്കാനുള്ള പുറപ്പാടാണ്. അപ്പം നമ്മൾ കഞ്ഞി കുടിച്ചതൊന്നും നമ്മൾ കാണിച്ചില്ല. പിന്നെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഒന്നും കൂടെ കുറച്ച് ഫോണൊക്കെ കണ്ട് പിന്നെ ഇച്ചിരിയും കൂടെ അങ്ങോട്ട് നേരം വൈകിട്ടോ. നമുക്ക് എത്ര നേരം വൈകിയാലും നമ്മളെ വീടും പരിസരങ്ങളൊക്കെ ഒന്ന് നീറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഒരു ചാറും ചോറും ഉണ്ടാക്കാനല്ലേ ഉള്ളൂ. അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ ദാ നമ്മളിതൊക്കെ ഇങ്ങനെ നല്ലോണം ഞമിണ്ടി പിഴിഞ്ഞ് നല്ലോണം ടേസ്റ്റ് ഇട്ടിട്ട് അടിപൊളി. ഇനി ചീരാമുളകല്ലേ അല്ലേ? അപ്പോൾ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിന്നെ ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് അവിടെ ഇരുന്ന് പിന്നെ ഇതാ നമ്മൾ തുടക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഫസ്റ്റ് തുടക്കം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 2-3 വട്ടം ഈ ഒരു വെള്ളം കൊണ്ട് 2-3 വട്ടം തുടയ്ക്കും. പിന്നെ ലാസ്റ്റ് ഈ മഫൊക്കെ ഒന്ന് നല്ലോണം ഒലമ്പിക്കാണ്ട് ഒരു ഒറ്റ വട്ടം എല്ലായിടത്തും ആ ഒരു മഫ് കൊണ്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് തുടയ്ക്കും കേട്ടോ. അതോടെ നമ്മളെ തുടയവിടെ കഴിയും കേട്ടോ. ആദ്യം തന്നെ നല്ലോണം വെള്ളക്കപ്പിളിയാക്കിക്കാണ്ട് അങ്ങോട്ട് തുടയ്ക്കും. അങ്ങനെ വെള്ളക്കപ്പിളിയാക്കി തുടയ്ക്കുമ്പോൾ നമ്മളെ ഈ ടൈൽസിലൊക്കെ എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വേഗം അങ്ങോട്ട് ഇളകി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും തുടച്ച് കഴിഞ്ഞ ഒരു പ്രാവശ്യം 2-3 പ്രാവശ്യം തുടച്ച് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ലാസ്റ്റാണ് ഇത് കാണിക്കുന്നത്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് നല്ലോണം മഫ് ഒലുമ്പിയിട്ട് ഒന്നും കൂടെ തുടയ്ക്കും കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ അതൊക്കെ തുടച്ച് കഴിഞ്ഞ ശേഷമാണ് പിന്നെ നമ്മൾ അടുക്കളയിലുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അടുക്കളയിലുള്ള പണിയൊക്കെ എടുക്കുമ്പോഴത്തേന് നമുക്ക് എത്ര ഫോണാണ് വരുന്നതെന്നറിയോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചിട്ട് അങ്ങനെ കാണിക്കുന്നൊന്നുമില്ല. ഇന്ന് തേങ്ങ ഒന്നും ഒഴിക്കാത്ത സാമ്പാറാണ്. നമുക്ക് തേങ്ങ ഒന്നുമില്ല കേട്ടോ, വീണ തേങ്ങ ഒന്നുമില്ല. അപ്പോൾ ഭയങ്കര ഒരു ഒച്ച ഉണ്ടായിന് കേട്ടോ മുകളിൽ തേങ്ങ വീണ മാതിരി. അപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ തേങ്ങയെ കാണുന്നില്ല കേട്ടോ. ഒരു മൊച്ചിങ്ങ വലിയൊരു കുറച്ചൊരു വലിപ്പമുള്ള അത് വീണാൽ അത്രക്ക് സൗണ്ട് ഉണ്ടാവുമോ എന്നൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ച് പോയിട്ടോ. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് വാർപ്പിൻ്റെ മുകളിൽ വീണ്ട് തെറിച്ച് ആ പറമ്പിലേക്കും വീണ് പോകും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ടേറ്റ് തെറിച്ച് പോയേക്കുന്നു. നല്ലൊരു സൗണ്ട് ഉണ്ടായിന് കേട്ടോ തേങ്ങ വീണ. അപ്പോൾ തേങ്ങ കരിച്ചിട്ടുള്ള സാമ്പാർ തന്നെ ഇനി വെക്കാൻ വിചാരിച്ച്. പിന്നെ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ സാമ്പാറാക്കിയതാണ് കേട്ടോ. അപ്പം ഏതായാലും നമുക്ക് നാളെ ഒരു ഇഡ്ഡലിയും അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അരിയൊക്കെ വെള്ളത്തിൽ നല്ലോണം കഴുകി വൃത്തിയാക്കി അരിയൊക്കെ ഒരു ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ പരിപ്പും എന്താ വലിയുള്ളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേന് നമ്മളെ പച്ചക്കറിയിൽ നമ്മളെ മസാലകളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2-3 സ്പൂണ് മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളകും പൊടി. പിന്നെ ഞാനൊരു 10 ഉറുപ്പ്യേൻ്റെ സാമ്പാർ പൊടി വാങ്ങിയിട്ടോ. പച്ചക്കറി വാങ്ങുമ്പോൾ എൻ്റെ വിചാരം സാമ്പാർ പൊടി ഇല്ലേ, ഉണ്ടോ, ഇനിയിപ്പോൾ എന്താ അറിയില്ലല്ലോ ഉണ്ടോ ഇല്ലയെന്നൊന്നും. അപ്പോൾ ഞാൻ ചെറിയൊരു പേക്ക് സാമ്പാർ പൊടി വാങ്ങിയതാണ്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ലേശം അര സ്പൂണ് മഞ്ഞൾപ്പൊടി പിന്നെ നമ്മളെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, എന്തിൽ നമ്മളെ കുക്കറിൽ. അപ്പോൾ നമ്മളെ പരിപ്പൊക്കെ നല്ലോണം വെന്ത് ഒടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ കഷ്ണങ്ങളൊക്കെ അതിലൊക്കെ ഇട്ട് കണ്ട് ഒരൊറ്റ വിസിലടുപ്പിക്കുക. എന്നിട്ട് ഒന്ന് പുളി പിഴിഞ്ഞ് ഒന്ന് തിളപ്പിച്ച് വറവിട്ട് അത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ സാമ്പാറിൻ്റെ പരിപാടി. ഇന്നത്തെ സാമ്പാർ ഇങ്ങനത്തതാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ അല്ലേ നമ്മളെ ജീവിതങ്ങളൊന്നും. പഠിച്ചോനെ എന്തൊക്കെയാണ് തീരുമാനിക്കുന്നത് അതേ നടക്കുള്ളൂ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ തീരുമാനിച്ച് നല്ല അടിപൊളി തേങ്ങ അരച്ച സാമ്പാറൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച്. പക്ഷേ അതിൽ മുരിങ്ങക്കായ ഒന്നും ഇല്ലെങ്കിലും നല്ല സാമ്പാറൊക്കെ വെക്കണം എന്ന് വിചാരിച്ചിനി. അപ്പോൾ നോക്കുമ്പോൾ തേങ്ങ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇങ്ങനത്തതാക്കാന്ന്. ഇടയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒറ്റ വിസിലടിച്ചിട്ട് നമ്മളെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട് മുറിച്ചാട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതും അതിലിട്ട് കൊടുത്ത് വറവിട്ട് ഇനി പുളിയൊക്കെ ദാ നമ്മൾ നല്ലോണം പിഴിഞ്ഞ് അവിടെ സെറ്റാക്കി വെക്കാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ സാമ്പാറൊക്കെ ആയി കറിയൊക്കെ വറവിട്ട ശേഷം അതിൻ്റെ ഇടയിൽ ഭയങ്കര ഫോൺ വിളി. എൻ്റെ ഇത്താത്ത വിളിച്ച്, പിന്നെ എൻ്റെ നാത്തൂൻ വിളിച്ച്. അപ്പം പിന്നെ കറി വറവിടണതും മറ്റേതും മറിച്ചതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഏതായാലും എന്നും കാണുന്നതല്ലേ എന്ന് വിചാരിച്ച് കണ്ട് പിന്നെ സാരില്ല എന്ന് വിചാരിച്ച് പിന്നെ ഇതാ നമ്മളെ മീനൊക്കെ ഇതാ രണ്ടെണ്ണം പൊരിച്ചിട്ടുള്ളൂ കേട്ടോ. എൻ്റെ മോൻക്ക് സോയാബിയാണ്. പിന്നെ ഏതാ നമ്മളെ സാമ്പാറൊക്കെ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞേരം നമ്മൾ ചോറും തിന്ന് കുഴപ്പമില്ല കേട്ടോ. വലിയ രസമൊന്നും ഉണ്ടാവില്ല ഈ തേങ്ങ അരയ്ക്കാത്ത സാമ്പാറൊക്കെ ആകുമ്പോൾ. തേങ്ങ അരച്ച സാമ്പാർ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഇനി കുറച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങളും കൂടെ കൂടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.